നമസ്കാരം. ഇംഗ്ലണ്ട്, ബ്രിട്ടൻ, യുണൈറ്റഡ് കിങ്ഡം എന്നിവ തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് മൂന്നും ഒന്നാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇവ വിവിധ രാജ്യങ്ങളാണോ? ഉദാഹരണത്തിന് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ക്രിക്കറ്റ് മാച്ച് നടക്കുമ്പോൾ അതിനെ ഇന്ത്യ ബ്രിട്ടൻ മാച്ചെന്നോ ഇന്ത്യ UK മാച്ചെന്നോ പറയുന്നതിൽ തെറ്റുണ്ടോ? ഇത്തരം സംശയങ്ങൾ നമ്മളിൽ പലർക്കും ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇക്കാര്യം പരിശോധിക്കാം. യൂറോപ്പിന്റെ വടക്ക് പടിഞ്ഞാറൻ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ദ്വീപ സമൂഹമാണ് ബ്രിട്ടീഷ് ഐലൻഡ്സ്. ഈ ദ്വീപ സമൂഹത്തിലെ ഏറ്റവും വലിയ രണ്ട് ദ്വീപുകളാണ് ബ്രിട്ടനും അയർലൻഡും. ഇതിൽ ബ്രിട്ടൻ അഥവാ ഗ്രേറ്റ് ബ്രിട്ടൻ യഥാർത്ഥത്തിൽ മൂന്ന് രാജ്യങ്ങളടങ്ങിയതാണ്. ഏതൊക്കെയാണ് ഈ മൂന്ന് രാജ്യങ്ങൾ? ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവയാണ് ഈ രാജ്യങ്ങൾ. അതായത് ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഭൂപ്രദേശം ഒരൊറ്റ രാജ്യമല്ല, മറിച്ച് മൂന്ന് രാജ്യങ്ങൾ ചേർന്ന ഒരു പ്രദേശമാണ്. റോമൻ പദമായ ബ്രിട്ടാനിക്കയിൽ നിന്നാണ് ഈ പ്രദേശത്തിന് ബ്രിട്ടൻ എന്ന പേര് ലഭിക്കുന്നത്. ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് പേര് വരുന്നത് 1603-ൽ ജെയിംസ് ഒന്നാമൻ രാജാവിന്റെ കാലത്താണ്. ഇംഗ്ലണ്ടിനെ കൂടാതെ സ്കോട്ട്ലൻഡിനും വെയിൽസിനും മേലെയും തനിക്ക് ആധിപത്യമുണ്ടെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയായിരുന്നത്രേ രാജാവ് ബ്രിട്ടന്റെ പേര് ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് മാറ്റിയത്. ഈ രാജ്യങ്ങളിൽ ഓരോന്നിനും അവരവരുടേതായ തലസ്ഥാനങ്ങളുമുണ്ട്. ഇംഗ്ലണ്ടിന്റെ തലസ്ഥാനം ലണ്ടനാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ സ്കോട്ട്ലൻഡിന്റെ തലസ്ഥാനം എഡിൻബറോയും വെയിൽസിന്റെ തലസ്ഥാനം കാർഡിഫുമാണ്. ചിത്രത്തിൽ കാണുന്ന മാപ്പിൽ മഞ്ഞ നിറത്തിൽ കാണുന്ന പ്രദേശമാണ് ബ്രിട്ടൻ അഥവാ ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് അറിയപ്പെടുന്നത്. ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നീ മൂന്ന് രാജ്യങ്ങളെയും ചിത്രത്തിൽ കാണാം. ഇനി എന്താണ് UK അല്ലെങ്കിൽ യുണൈറ്റഡ് കിങ്ഡം എന്ന് നമുക്ക് നോക്കാം. ബ്രിട്ടീഷ് ദ്വീപ സമൂഹത്തിലെ രണ്ട് പ്രധാന ദ്വീപുകളാണ് ബ്രിട്ടനും അയർലൻഡും എന്ന് പറഞ്ഞല്ലോ. ബ്രിട്ടനെക്കുറിച്ച് നാം സംസാരിച്ചു. രണ്ടാമത്തെ പ്രധാന ദ്വീപാണ് അയർലൻഡ്. ചിത്രത്തിൽ നോക്കുക, അയർലൻഡ് ദ്വീപിനെ രണ്ടായി തിരിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇതിൽ പച്ച നിറത്തിലുള്ള ഭാഗത്തിന്റെ പേര് അയർലൻഡ് എന്ന് തന്നെയാണ്. ഇതൊരു സ്വതന്ത്ര രാജ്യമാണ്. എന്നാൽ നീല നിറത്തിൽ കാണുന്ന ഭാഗം നോർത്തേൺ അയർലൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. നോർത്തേൺ അയർലൻഡ് ഇംഗ്ലണ്ടിനെ പോലെ അല്ലെങ്കിൽ സ്കോട്ട്ലൻഡിനെ പോലെയുള്ള ഒരു ചെറിയ രാജ്യമാണ്. ഈ നോർത്തേൺ അയർലൻഡും ഗ്രേറ്റ് ബ്രിട്ടനും ചേർന്ന ഭൂവിഭാഗത്തെയാണ് UK അല്ലെങ്കിൽ യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ UK എന്നാൽ England plus Scotland plus Wales plus Northern Ireland എന്നാണ്. ഈ നാല് രാജ്യങ്ങളും ചേർന്ന് ഒരേ പ്രധാനമന്ത്രിയുള്ള ഒരേ രാജാവുള്ള ഒരു പൊളിറ്റിക്കൽ യൂണിറ്റായാണ് നിലനിൽക്കുന്നത്. ഇതിനെയാണ് നമ്മൾ UK അല്ലെങ്കിൽ യുണൈറ്റഡ് കിങ്ഡം എന്ന് വിളിക്കുന്നത്. UK എന്നുള്ളതിന്റെ യഥാർത്ഥ പൂർണ്ണരൂപം United Kingdom of Britain and Northern Ireland എന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം അയർലൻഡ് UKയുടെ ഭാഗമല്ല എന്നുള്ളതാണ്. നോർത്തേൺ അയർലൻഡ് മാത്രമാണ് UKയുടെ ഭാഗമായി വരുന്നത്.
യുകെയിലെ ഓരോ അംഗരാജ്യത്തിനും പ്രാദേശിക ഭരണകാര്യങ്ങൾക്കായി പ്രത്യേകം ലോക്കൽ ഗവൺമെൻറ്റുകൾ ഉണ്ടെങ്കിലും യുണൈറ്റഡ് കിങ്ഡം ഒരൊറ്റ രാജ്യമായാണ് പ്രവർത്തിക്കുന്നത്. യൂണിയൻ ജാക്ക് എന്ന് അറിയപ്പെടുന്ന യുകെയുടെ പതാക അംഗരാജ്യങ്ങളുടെ പതാകകളുടെ ഒരു സംയോജിത രൂപവുമാണ്. ഇതിൽ രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യുകെയെ ഒരൊറ്റ രാജ്യമായാണ് കണക്കാക്കുന്നതെങ്കിലും ഓരോ രാജ്യത്തിനും പ്രത്യേകം പ്രത്യേകം സ്പോർട്സ് ടീമുകൾ ഉണ്ടെന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇംഗ്ലണ്ടിന്റെ ക്രിക്കറ്റ് ടീം ഇംഗ്ലണ്ടിന്റേത് മാത്രമാണ്. സ്കോട്ട്ലൻഡിനും വെയിൽസിനുമൊക്കെ അവരവരുടേതായ ടീമുകളുണ്ട്. മാത്രമല്ല, അവരൊക്കെ അന്താരാഷ്ട്ര വേദികളിൽ പരസ്പരം മത്സരിക്കാറുമുണ്ട്. അതായത് രാഷ്ട്രീയപരമായി യുണൈറ്റഡ് കിങ്ഡം ഒരൊറ്റ രാജ്യമാണെങ്കിൽ പോലും സ്പോർട്സിന്റെ കാര്യത്തിൽ വ്യത്യസ്ത രാജ്യങ്ങളായാണ് ഇവ നിലകൊള്ളുന്നത്.